പനയുടെ മുകളിൽ നിന്ന് വീണു. വീണ് എത്തി എ- എത്തിച്ചിരിക്കുകയാണ്. എൻ്റെ പൊന്നു ഡോക്ടറെ, ഒന്ന് നോക്ക് ഡോക്ടറെ, ഇത് എന്താ എന്താ അവസ്ഥ എന്നറിയില്ല, ഒന്ന് പെട്ടെന്ന് നോക്കി, നിങ്ങൾ പെട്ടെന്ന് നോക്കി.
ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പൾസ് നോക്കി, ആള് പോയല്ലോ. ഒരു അരമണിക്കൂർ മുമ്പ് കൊണ്ടുവരണ്ടേ? അത് വീട് കിട്ടണ്ട പണ്ടാറ.
ദുഃഖം നിറഞ്ഞ വാർത്തകളാണ് ഈ അടുത്ത് കേൾക്കുന്നത് മുഴുവനും. പ്രിയപ്പെട്ട നടൻ, മിമിക്രി കലാകാരൻ കലാഭവൻ നവാസിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് Mazhavil Media. വിജീഷ് പാണത്തൂർ സംവിധാനം ചെയ്യുന്ന പ്രകമ്പനം എന്ന സിനിമയിൽ കലാഭവൻ നവാസ് ഒരു ശ്രദ്ധേയ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. സിനിമയുടെ ചിത്രീകരണം ഇന്നാണ് പൂർത്തിയായത്. സാധനങ്ങളുമെടുത്ത് വീട്ടിലേക്ക് മടങ്ങാനായി ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിലെത്തിയതായിരുന്നു അദ്ദേഹം. മറ്റ് താരങ്ങൾക്കൊപ്പം നവാസും കഴിഞ്ഞ ഇരുപത്തഞ്ച് ദിവസങ്ങളായി ഇതേ ഹോട്ടലിൽ തന്നെയാണ് താമസിക്കുന്നത്. എന്നാൽ മറ്റു താരങ്ങൾ മുറിയൊഴിഞ്ഞിട്ടും നവാസിനെ ഏറെ നേരം കാണാനില്ലെന്ന് കണ്ട് റിസപ്ഷനിൽ നിന്ന് അദ്ദേഹം താമസിക്കുന്ന മുറിയിലേക്ക് ഫോണിൽ വിളിച്ചുവെങ്കിലും എടുത്തില്ല. ഇത് എന്തുകൊണ്ടെന്ന് അന്വേഷിക്കാൻ എത്തിയ റൂം ബോയ് വാതിൽ തുറന്നു കിടക്കുന്നതായാണ് കണ്ടത്. നോക്കുമ്പോൾ നവാസ് നിലത്ത് വീണു കിടക്കുന്ന നിലയിൽ ആയിരുന്നു. വിവരം അറിയിച്ചതിനെ തുടർന്ന് ചോറ്റാനിക്കര പോലീസ് എത്തുകയായിരുന്നു. നിലവിൽ മൃതദേഹം ചോറ്റാനിക്കരയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അടുത്തിടെ നടന്ന അമ്മ ജനറൽ ബോഡി യോഗത്തിലും നവാസ് സജീവ സാന്നിധ്യമായിരുന്നു. അതിനാൽ തന്നെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ആഘാതത്തിലാണ് സഹപ്രവർത്തകർ. കലാഭവൻ നവാസിന്റെ പിതാവ് നാടക ചലച്ചിത്ര നടനായിരുന്ന അബൂബക്കറാണ്. വാത്സല്യം, കേളി തുടങ്ങിയ ചിത്രങ്ങളിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങൾ ശ്രദ്ധേയമാണ്. നവാസിന്റെ സഹോദരനാണ് നിയാസ് ബക്കർ. മറിമായം എന്ന ടെലിവിഷൻ പരമ്പരയിലെ കോയ എന്ന കഥാപാത്രത്തിലൂടെയാണ് നിയാസ് ബക്കർ ഏറെ ശ്രദ്ധേയനായത്. സീരിയൽ സിനിമാ നടിയായിരുന്ന രഹനയാണ് നവാസിന്റെ ഭാര്യ. പ്രിയ നടന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് Mazhavil Media.